വൈക്കം മാനേജ്മെന്റ് അസോസിയേഷന്റെ 15-ാമത് സ്ഥാപക ദിനാഘോഷം Board for Public Sector Transformation chairman K. Ajith Kumar ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എൻ ഷൈൻകുമാറിന്റെ അധ്യക്ഷതയിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ സുസ്ഥിര വികസിത വൈക്കം എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാറും സംഘടിപ്പിച്ചു.
2010 മാർച്ച് 28-ന് സ്ഥാപിതമായ മാനേജ്മെന്റ് അസോസിയേഷൻ മാനേജ്മെന്റ് രംഗത്ത് ശ്രദ്ധേയമായ ഒട്ടനവധി സംഭാവനകൾ നൽകിയാണ് പ്രവർത്തനം തുടരുന്നത്. അസോസിയേഷന്റെ 15-ാമത് ദിനാഘോഷങ്ങൾക്ക് ശനിയാഴ്ച രാവിലെ 9:30-ന് വൈക്കം മുഹമ്മദ് ബഷീർ ഹാളിൽ വിഎംഎ പ്രസിഡന്റ് എൻ ഷൈൻകുമാർ സ്ഥാപക പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. Board for Public Sector Transformation chairman K. Ajith Kumar സ്ഥാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മുടെ ഫയർഫോഴ്സിലെ ആൾക്കാർ ഇരുന്നിട്ട് പറയും, "സാറേ, അവിടെ ഒരു രക്ഷയില്ല, വെള്ളം കിട്ടില്ല, ഒരു സപ്പോർട്ട് കിട്ടില്ല, ഇതിന്റെ സ്മെല്ലൊക്കെ വെച്ച് സാറ് ഇനി ഞങ്ങളെ ഇതിന് വിടരുത്." പക്ഷെ നമുക്ക് വേറെ നിവൃത്തിയില്ല. ആദ്യം ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ വേസ്റ്റ് മാനേജ്മെന്റിന് ഇവിടെ പല പല പ്രപ്പോസലുകളുണ്ട്. അപ്പം ഞങ്ങൾ സിഎസ്ആറിന്റെ പാർട്ടായിട്ട് ഇപ്പം ബയോഗ്യാസ് അല്ലെങ്കിൽ സോളാർ പ്ലാന്റ് ഒക്കെ നമ്മളുടെ ഒരു സിസ്റ്റമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കോർപ്പറേറ്റ് ചോദിച്ചു, നമുക്കിവിടെ കുറച്ച് പ്രശ്നമാണ്, നമ്മളൊരു പിന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അവർ പറഞ്ഞു, താൻ പ്രൊസീഡ് ചെയ്തു. അങ്ങനെയാണ് ഞാനിപ്പോഴും അഭിമാനത്തോടെ, ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് ഞാനപ്പം പിന്നെ Kerala ഗവൺമെന്റിനോട് പറഞ്ഞു, വേണമെങ്കിൽ ബിപിസിഎൽ ഈ പ്ലാന്റ് സ്ഥാപിക്കും.
പ്രസിഡന്റ് എൻ ഷൈൻകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സുസ്ഥിര വികസിത വൈക്കം എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാറും സംഘടിപ്പിച്ചു. സെമിനാറിൽ വൈക്കത്തിന്റെ ടൂറിസം സാധ്യതകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സിഇഒ കെ രൂപേഷ് കുമാർ, വൈക്കത്തെ കാർഷിക മേഖലയിലെ വികസന സാധ്യത എന്ന വിഷയത്തിൽ കാർഷിക സർവകലാശാല അഗ്രോണമി വിഭാഗം പ്രൊഫസറായിരുന്ന ഡോക്ടർ എൻ കെ ശശിധരൻ, മാലിന്യ സംസ്കരണം എന്നതിനെ ആസ്പദമാക്കി മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ വൈക്കം കൺവീനർ അഡ്വക്കേറ്റ് എ സി Joseph, അടിസ്ഥാന സൗകര്യ വികസനം എന്ന വിഷയത്തിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി രാജേന്ദ്ര പ്രസാദ് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കുസാറ്റ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജി മധു സെമിനാറിൽ മോഡറേറ്ററായിരുന്നു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ സംസ്ഥാന തലത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് പുരസ്കാരം നേടിയ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത്, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്തിൽ ഹാട്രിക് വിജയം നേടിയ വൈക്കം മുനിസിപ്പാലിറ്റി, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിൽ കോട്ടയം ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുള്ള മഹാത്മാ പുരസ്കാരം കരസ്ഥമാക്കിയ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും പ്രശംസനീയമായ രീതിയിൽ കോർപ്പറേറ്റ് സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുന്ന ചെമ്മനാഗിരി ബാഹുലേയൻ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ, ഐസിഎം തലയോലപ്പറമ്പ് എന്നീ സ്ഥാപനങ്ങളെ വിഎംഎ പുരസ്കാരം നൽകി ആദരിച്ചു. വിഎംഎ സെക്രട്ടറി ജനറൽ എം രാജു, ട്രഷറർ അനിൽകുമാർ, പ്രീത് ഭാസ്കർ എന്നിവർ പ്രസംഗിച്ചു.